ഹായ് ഹലോ, ബാനുട്ടിയുടെ സ്കൂളിലെ എക്സിബിഷൻ നടക്കുവാണ് കേട്ടോ. സയൻസും മാത്സും ബേസ് ചെയ്തിട്ടുള്ള എക്സിബിഷനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സയൻസിൻ്റെയോ അല്ലെങ്കിൽ മാത്സിൻ്റെയോ സബ്ജക്റ്റ് ഉണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ടോപ്പിക് എടുത്തിട്ട് ആ ഒരു ടോപ്പിക്ക് ബേസ് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണം. ഒന്നെങ്കിൽ അത് ചാർട്ടാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലുകയും ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്ക് സോളാർ സിസ്റ്റം ഇവരുടെ ചാപ്റ്ററിലുള്ളതാണ് സയൻസിൽ. അപ്പോൾ ഒരു സോളാർ സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുചെല്ലണം. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചത് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ തന്നെ റെഡിയാക്കാം എന്നാണ് കേട്ടോ. ഞാനും കുഞ്ഞോനും കൂടി അതിൻ്റെ പണിപ്പുരയിലിരുന്നപ്പോഴാണ് ഐവിൻകുട്ടനും ബാനുട്ടിയും സ്കൂളിൽ നിന്ന് വന്നത്. വന്നപ്പോഴേ ബാനുട്ടി കൊണ്ടുവന്ന് ഫോട്ടോ കാണിച്ചിട്ടോ. അവരുടെ ക്ലാസ് ഫോട്ടോ എടുത്തിട്ട് കുറേ ദിവസമായിട്ടോ, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറയുന്നല്ലാണ്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കിട്ടി, ഓടിക്കൊണ്ടുവന്ന് തന്നെ ബാനുട്ടി കാണിച്ചേ. അങ്ങനെ അതും നോക്കി രണ്ടുപേരെയും പിന്നെ കൊണ്ടുപോയി മേലൊക്കെ കഴിയിച്ചിട്ടോ. മേല് കഴിച്ച് അവർക്ക് കഴിക്കാനുള്ളതും എടുത്തു കൊടുത്തിട്ട് വീണ്ടും ചന്ദ്രയാൻ്റെ പണിപ്പുരയിലേക്ക് തിരിഞ്ഞേ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടിയുള്ള ചാർട്ട് പേപ്പറാണ് കേട്ടോ മേടിച്ചത്. നമ്മുടെ സാധാ ചാർട്ട് പേപ്പറല്ല, നല്ല കട്ടിയുള്ള സൈസ് ചാർട്ട് പേപ്പർ ഉണ്ടായിരുന്നേ, അത് മേടിച്ചു. എന്നിട്ട് ആ ചാർട്ട് പേപ്പറിനെ കട്ട് ചെയ്തിട്ട് മൂന്ന് പൈപ്പ് പോലെ ചുറ്റിയെടുത്തു കേട്ടോ. അത് ഒരെണ്ണം നടുക്കുള്ളത് കുറച്ച് വണ്ണം കൂടിയതും ബാക്കി രണ്ടെണ്ണം ഇച്ചിരി കൂടി വണ്ണം കുറഞ്ഞതുമായിട്ടുള്ള മൂന്ന് പൈപ്പ് പോലെ ചുറ്റിയെടുത്ത് ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് അതിൻ്റെ ടോപ്പിൽ ദാ ഇതുപോലെ ഒരു ആ പേപ്പർ തന്നെ ഒരു റൗണ്ടായിട്ട് കട്ട് ചെയ്ത് ഒരു ഭാഗം മാത്രം അതിൻ്റെ പകുതി വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈ കോണ് പോലെ മടക്കി ദാ ഇതുപോലെ വെച്ചിട്ട് ഒരു ഗോപുരം പോലെയൊക്കെ വരില്ലേ, ആ ഒരു മോഡലിൽ വെച്ചു. ചന്ദ്രയാൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ മോഡൽ എങ്ങനെയാണെന്ന് ആർക്കും പറഞ്ഞു തരേണ്ടി വരില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഏതാണ്ട് അതുപോലെയൊക്കെ റെഡിയാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പൈപ്പുകളെയും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ ടേപ്പ് രണ്ട് ഡബിൾ സൈഡ് ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അപ്പോൾ ഇച്ചിരി കട്ട് ചെയ്തൊന്നുള്ളൂ. എന്നിട്ടാണ് ഇത് മൂന്നും തമ്മിൽ കൂട്ടിമുട്ടിച്ചത്. മൂന്ന് പൈപ്പുകളും തമ്മിൽ കൂട്ടിമുട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും തന്നെ കാണാൻ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ സെൻറ്ററിലെ പൈപ്പ് കുറച്ച് പൊങ്ങിയതായിരിക്കണം, ബാക്കി രണ്ടും കുറച്ച് അതിനേക്കാൾ കുറച്ചുകൂടി താഴത്ത് വരുന്ന രീതിയിലാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗിൻ്റെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തിട്ടോ. ഈ സ്റ്റിക്കറൊക്കെ കിട്ടാൻ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടോ ഒന്ന് രണ്ട് കടയിൽ കയറി ഇറങ്ങിയതിന് ശേഷമാണ് കിട്ടിയത്. അങ്ങനെ അത് സെൻറ്ററിൽ തന്നെ ഒട്ടിച്ചു വെച്ചിട്ടോ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു അശോക ചക്രയുടെ സ്റ്റിക്കർ കൂടി ഒട്ടിച്ചായിരുന്നേ. ഇതുകൂടി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാൻ്റെ വർക്ക് ഏതാണ്ടൊക്കെ പൂർത്തിയായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് സമയം അതിനിട്ട് നോക്കി നിന്നപ്പോഴേക്കും എന്തൊക്കെയോ ഒരു കുറവ് പോലെ തോന്നിയേ. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഫോട്ടോസ് ഒന്നുകൂടിയൊക്കെ എടുത്ത് നോക്കിട്ടോ. ഗൂഗിളിൽ ഇതുപോലെ എക്സിബിഷന് വേണ്ടി കുട്ടികളെ റെഡിയാക്കിയ ചന്ദ്രയാൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ നോക്കിയപ്പോഴേക്കും ദാ ഇതുപോലെ ബ്ലാക്ക് കളറിലെ ഒരു ടേപ്പ്, ടേപ്പോ അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്ത് ചെയ്താലും മതി, നമ്മുടെ കയ്യിൽ ടേപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ ഒട്ടിച്ചു വെച്ചു. പിന്നെ ആ സൈഡിലുള്ള രണ്ട് ഭാഗത്ത് നമുക്ക് എഴുതാനുണ്ടായിരുന്നേ. ഒരിടത്ത് ഇന്ത്യ എന്നും മറ്റിടത്ത് I S R എന്നും എഴുതുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്രീൻ കളറിലെ സ്കെച്ച് പേന കൊണ്ട് ഇന്ത്യ എന്നും എഴുതി, അതുപോലെ ഓറഞ്ച് കളറിലേത് കൊണ്ട് ഒരു I S R എന്നും കൂടി അപ്പുറത്തും എഴുതി വെച്ചിട്ടോ. ആ സെൻറ്ററിലെ പൈപ്പ് ഒഴിവാക്കി മറ്റ് രണ്ട് സൈഡിലും ഇങ്ങനെ എഴുതി വെച്ചേ. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടക്കും ഐവിൻകുട്ടനും ബാനൂട്ടിയും ദാ ഇതിൻ്റെ ഇടക്ക് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെയ്യുന്നതിൻ്റെ ധൃതിക്ക് ഞങ്ങൾക്ക് അവരുടെ വീഡിയോ എടുക്കാൻ ഓർത്തില്ലായിരുന്നേ. അവർ ഇതിനകത്ത് നമ്മൾ ഒട്ടിക്കാൻ വേണ്ടി പശയും അതുപോലെ സ്കെച്ച് പെന്നും എല്ലാ സാധനങ്ങളും അതുപോലെ സിസറും ഒക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴേ അവർക്ക് രണ്ടുപേർക്കും അപ്പടി കളറടിക്കലും അതുപോലെ കട്ട് ചെയ്യലും അങ്ങനെ പല പരിപാടിയായിരുന്നു കേട്ടോ. വ്യാഴാഴ്ച ആയിരുന്നു കേട്ടോ എക്സിബിഷൻ പറഞ്ഞിരുന്നത്. ബാനൂട്ടിയുടെ തിങ്കളാഴ്ച, ബാനൂട്ടിയുടെ മാത്രമല്ല എല്ലാ കുട്ടികളോടും തിങ്കളാഴ്ച കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മിസ്സിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു തിങ്കളാഴ്ച എന്തായാലും ഇത് ചെയ്ത് തീരില്ല എന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നേ. അപ്പോൾ പിന്നെ തിങ്കളാഴ്ചത്തേക്ക് പറ്റില്ല, അത് കഴിഞ്ഞ് മതിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും വ്യാഴാഴ്ചത്തേക്ക് മുമ്പ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിധം റെഡിയാക്കി ബുധനാഴ്ചയാണ് കേട്ടോ ഇത് കൊടുത്തു വിട്ടത്. അവസാനത്തെ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ലാസ്റ്റ് ഒരു ചെറിയ ബോക്സ് എടുത്തിട്ട് അതിനകത്ത് ബ്ലാക്ക് കളർ അടിച്ചു കേട്ടോ. എന്നിട്ട് ഈ ചന്ദ്രയാൻ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ചുറ്റിനും നമ്മുടെ പഞ്ഞിയില്ലേ, പഞ്ഞി വെച്ച് അങ്ങ് ഒട്ടിച്ചെടുത്ത് അപ്പോൾ ഒന്നുകൂടി ഭംഗിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, അതുപോലെ സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.